മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ കൊടിയത്തൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സമര സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. പരിപാടി സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ കൊടിയത്തൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരസായാഹ്ന സംഗമം സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ അങ്ങാടിയിൽ നടന്ന സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അവകാശം എന്ന പേരിലാണ് ദേശ- ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ പേരിൽ ഈ രാജ്യത്ത് നിലവിൽ വന്നിട്ടുള്ളത്. അതേസമയം തന്നെ, അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഭക്ഷിക്കാനുള്ള അവകാശം, ഭക്ഷ്യത്തിനുള്ള പ്രത്യേകമായ ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് ഭക്ഷ്യ ബില്ല് പാസാക്കിയെടുത്തു. അങ്ങനെ പരിശോധിക്കുമ്പോൾ എല്ലാ രംഗത്തും മനുഷ്യോചിതമായ, മനുഷ്യജീവിതത്തിന്, മനുഷ്യവാസത്തിന് അനുകൂലമായ നിലപാടുകൾ യു പി എ ഗവൺമെന്റ് എടുത്തുവെങ്കിൽ ഇവിടെ അത്തരത്തിലുള്ള ഒരു നടപടിയും നിയമവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു ബില്ലും പാസാക്കിയില്ലെന്ന് മാത്രമല്ല, മനുഷ്യരെ വേർതിരിക്കുന്ന, വിഭജിക്കുന്ന, പലതിൻ്റെയും പേരിൽ അവരെ ഇല്ലാതാക്കുന്ന ശ്രമങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ്, ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്.
U D F chairman K V Abdurahman അധ്യക്ഷനായി. U P Muhammad, C J Antony, K T Mansoor, K P Abdurahman, M A Abdurahman, ഗ്രാമപഞ്ചായത്ത് president T Kavitha, vice president Suja Tom, A M Noushad, Muneer Gothambarode, Subrahmanyam Mattumuri തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഹമ്മദ് കുട്ടി പൂളത്തൊടി, ആയിഷ ചേലപ്പുറത്ത്, K V Niyas, S A Nasar, T P Sharafuddin, Jumaila, Sheeja teacher, Prema teacher, Kasna Hameed തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.